സഹജീവികളോട് നന്മചെയ്യുന്നതിൽ നാം മടി കാണിക്കരുതെന്ന് ഇറ്റാനഗർ ബിഷപ്പ് മാർ ബെന്നി ഇടത്തട്ടേൽ. കീരമ്പാറ ഇടവക സന്ദർശനത്തോടനുബന്ധിച്ചുള്ള ദിവ്യബലി മധ്യേ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു പിതാവ്. ലോകത്തിൽ നല്ലതു ചെയ്യുകയും നന്മ ചെയ്യാൻ നമ്മെ പഠിപ്പിക്കുകയും ചെയ്ത യേശുക്രിസ്തുവാണ് നമ്മുടെ മാതൃകയെന്നും ആ പാത പിന്തുടർന്ന് ജീവിതം നയിക്കാനും പിതാവ് ഉദ്ബോധിപ്പിച്ചു.
നമ്മളെ എല്ലാം സൃഷ്ടിച്ച ദൈവത്തിന്റെ ആ ദൈവം തന്ന ആ സ്വപുത്രന്റെ അരികിലാണ് നാം വന്നിരിക്കുന്നത്. നമ്മളുടെ ജീവന് വേണ്ടി രക്ഷ നൽകിയ ആ യേശുവിന്റെ അരികിലാണ് നാം വന്നിരിക്കുന്നത് എന്ന ഓർമ്മയോടുകൂടി എന്നും ഈ ദേവാലയത്തിൽ വരുമ്പോൾ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതം സമർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കാരണം യേശുവാണ് നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ രണ്ട് കൈകളും നീട്ടി നമ്മെ സ്വാഗതം ചെയ്യുന്ന യേശുവിനെയാണല്ലോ നാം ഇവിടെ കാണുന്നത്. കുരിശിൽ മരിച്ച യേശുവിനെയാണല്ലോ നാം ആരാധിക്കുന്നത്. ആ യേശു പറയുകയാണ്, എന്റെ അടുക്കൽ വരിക വരികിൻ ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകാം, ഞാൻ നിങ്ങളെ സുഖപ്പെടുത്താം, ഞാൻ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും നൽകാം എന്ന് നമ്മുടെ കർത്താവായ ആ പൊന്നു തമ്പുരാൻ പറയുകയാണ്. ആ തമ്പുരാന്റെ അങ്കണത്തിലേക്കാണ്, ആ തമ്പുരാന്റെ വീട്ടിലേക്കാണ്, ആ പിതാവിന്റെ വീട്ടിലേക്കാണ് നാം എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു ഒരു കാരണവശാലും ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് നമുക്ക് നാണമൊന്നും വിചാരിക്കണ്ട. ആ ദൈവം എല്ലാം അറിയുന്ന ദൈവമാണ്. യേശു പറയുകയാണ്, നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നാം എന്തിനു മടിക്കണം? നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ലവനായ ദൈവത്തെ എപ്പോഴും സ്തുതിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ കാരണമാകണം. യേശുവിന്റെ മുൻപിൽ ആളുകൾ കൂടിയിരുന്നപ്പോൾ ആളുകളൊക്കെ യേശുവിനെ കുറ്റപ്പെടുത്തി. പക്ഷേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് യേശു ഒരിക്കലും മടി കാണിച്ചില്ല. പ്രിയ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തില് നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സമർത്ഥമായി ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇടവകയിൽ സന്ദർശനം നടത്തിയ ബിഷപ്പിന് വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കലും ഇടവക സമൂഹവും ചേർന്ന് ഉജ്ജ്വല സ്വീകരണം നൽകി. ഇടവകയുടെ തിരുക്കർമ്മങ്ങൾ ബിഷപ്പ് തിരിതെളിയിച്ച് തുടക്കം കുറിച്ചു. തുടർന്ന് നവീകരിച്ച പള്ളിയകവും പുതുതായി പണിത ദിവ്യബലിയും ബേമയും പിതാവ് വെഞ്ചരിച്ചു.
ശുദ്ധിയെഴുന്ന രഹസ്യങ്ങൾ കൈക്കൊണ്ടവരാമഖിലരിലും ദൈവം വരനിര ചൊരിയട്ടെ. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
തുടർന്ന് നടന്ന ദിവ്യബലിയിൽ വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കലും ഇടവകയിൽ നിന്നുള്ള സി എം ഐ വൈദികൻ ഫാദർ ജോമി മേക്കുന്നേലും സഹകാർമ്മികരായി. ദിവ്യബലിക്ക് ശേഷം ഇടവകയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതിന്റെ സന്തോഷസൂചകമായി പിതാവ് കേക്ക് മുറിച്ച് എല്ലാവർക്കും പങ്കുവച്ചു.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ എല്ലാവരുടെ പേരിലും കേക്ക് മുറിക്കുക കേട്ടോ. Ready, one two three.
ഇടവക സമൂഹത്തിന്റെ സ്നേഹോപഹാരമായി വികാരി പിതാവിന് മൊമന്റോ കൈമാറി. തുടർന്ന് സ്നേഹവിരുന്നും നടത്തി. കൈക്കാരന്മാരായ മൈക്കിൾ തെക്കേക്കുടി, ജെയിംസ് തെക്കേക്കര, സംഘടന ഭാരവാഹികളായ ജിജി പുളിക്കൽ, ജിൻസി ജോമോൻ, sister Rani Tom S D, Shoji Kannampuzha, Johnson Karukappillil, sister Sherin Maria S D, Dimple Shoji, sister Sandhya S D, Jaison Vadakkumpadam എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. News desk, K C V news.